Anthasulloru duniyaav ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയടുത്തു മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. anthasulloru duniyaav ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയടുത്തു മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. anthasulloru duniyaav. വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും ഇബ്ലീസ്. വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും ഇബ്ലീസ്. അത് വായിച്ച് പഠിച്ച് ഗമിച്ചാൽ പിന്നെ സംഗതി ഗുലുമാലാപ്പീസ്. anthasulloru duniyaav ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയടുത്തു മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. anthasulloru duniyaav. സന്മാർഗത്തെ തേടിക്കോ, സൽക്കർമ്മമായി നടമാടിക്കോ. സന്മാർഗത്തെ തേടിക്കോ, സൽക്കർമ്മമായി നടമാടിക്കോ. സർവവും നിർമ്മിച്ചോൻ്റെ നിയമം സഹവർത്തിച്ചു നീങ്ങിക്കോ. anthasulloru duniyaav ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയടുത്തു മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. anthasulloru duniyaav ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയടുത്തു മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. anthasulloru duniyaav.